പിന്നെ കോളേജൊക്കെ എങ്ങനെ പോണു? കേറാറുണ്ടോ വല്ലപ്പോഴും?
നീ അവിടെ ചെന്നൈ പോയിട്ട് കോളേജിൽ കയറുണ്ടോന്നാണ് എനിക്ക് പറയേണ്ടത്.
ഏയ് ഇല്ലടാ, അവരെനിക്ക് വെറുതെ അറ്റൻഡൻസ് ഇട്ട് തരും. അങ്ങനെയാണ് എനിക്ക് അറ്റൻഡൻസ് കിട്ടുന്നത്.
പിന്നെ എനിക്ക് വെറുതെ അറ്റൻഡൻസ് ഇട്ട് തരും.
ഏ, ഞെ, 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 ഞെ.
கேசு இங்க வா. எங்க போயிருந்தீங்க? இந்த பக்கத்து கடையில போறதுக்கா இவ்ளோ டைம்?
അത് വന്ന് ആന്റി, ഞങ്ങള് പോയിട്ട് പേനയും പേപ്പറൊക്കെ വാങ്ങി പിന്നെ ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടന്ന് ഇങ്ങോട്ട് പോന്നു. അതെങ്ങനെയാ ചെന്നൈ പോയി കഴിഞ്ഞാൽ ചെക്കനോട് സംസാരിക്കാൻ പറ്റണ്ടേ? മാത്രല്ല സാറിന് പിന്നെ സംസാരിക്കാനായിട്ട് വേറെ പലരും ഉണ്ടല്ലോ.
ഡേ ശിവ, നീ കുറെ നേരമായി കേട്ടാ തുടങ്ങിയിട്ട് എനിക്ക് അങ്ങോട്ട് പിടിക്കണില്ലേ? കനാൻറ്റി കനാൻറ്റി കേക്കണം. ദോ ഈ കുരിപ്പുണ്ടല്ലോ, അതായത് എവള് എവള് എന്നോട് നേരത്തെ പറയാണ്, നമ്മുടെ ലക്ഷ്മി ബാലസുബ്രഹ്മണ്യല്ലേ, അവളെ എന്നെ ചേർത്ത് ഓരോന്ന് പറയണ അവള്.
ஐயோ, நம்ம லக்ஷ்மி பாலசுப்ரமணியமா?
ആ ഏ
ஏய் டேய், உனக்கு ஏதாவது கனெக்ஷன் இருக்கா அவள்கிட்ட?
ഏ
வேண்டாண்டா, விட்டுடுறா ப்ளீஸ்.
അല്ല മച്ചാ,
എന്താ എന്താ ഇവിടെ പ്രശ്നം?
ஐயோ அம்மா, நான் சொல்றேன். டே பாருங்க, இவனுக்கு நம்ம லட்சுமி பாலசுப்ரமணியம் இருக்குல்ல எங்க மதுரையில, அவளுமா கனெக்ஷன் இருக்கு. அது சிவா கேட்டிருக்கான்.
കേട്ടിരിക്കാലോ, നീ എന്തിനു കേട്ടെന്ന്?
കേശു, നിന്റെ വെളച്ചിൽ ഇച്ചിരി കൂടുന്നുണ്ട്.
എന്ത് എന്ത്
നീ ചുമ്മാ വരാല് വഴുകുന്നല്ലേ വഴുകി പോവല്ലേ.
നിങ്ങളൊക്കെ ഇത് ഏത് ജില്ലയെന്ന് പറഞ്ഞത്?
ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉള്ളവര്. നീ എവിടുന്ന് വന്നത്?
ചെക്കൻ പാൻ ഇന്ത്യ അല്ലേ? അല്ലേ?
ഏച്ചി പോടി, ഞാൻ പറയണ നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം.
ഉം.
ഇവിടെ മനുഷ്യന് തലവേദന എടുത്ത് പൊട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ വാ വെച്ചൊന്നും മിണ്ടാതിരുന്നൂടെ? ഏ? ആരെയാ കറികളുടെ വായിൽ കുറച്ച് ശർക്കര എടുത്തു വെക്കൂ. പക്ഷെ ഭ്രാന്തായിട്ട് വയ്യ.
ഇത് രാവിലെ തുടങ്ങിയതല്ലേ, കഴിഞ്ഞില്ല ഇത്രയായിട്ടോ?
എടി, അടുക്കളയിലെ പണിയൊക്കെ തീരണം, എന്നാലേ ഇത് കഴിയുള്ളൂ.
എന്താ?
ആ ഒന്നുമില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല.
പേനയും പേപ്പറും ഒക്കെ വാങ്ങിക്കാൻ പോയിട്ട് എത്തിയല്ലേ? എന്നിട്ട് എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞാ കൊണ്ടുപോകത്തില്ല.
എന്തിനാ മോനെ വെറുതെ ഒരു പാഴ്ചെലവ്?
പാഴ്സലൊക്കെ ഇപ്പൊ എവിടുന്നാ വരുന്നേന്നറിയോ?
ഉം.
ചെന്നൈന്ന്.
അതിന് ആനൊരു ഊതുതി ഉണ്ടല്ലോ, അങ്ങ് ചെന്നൈ പോയി കിടക്കും. വെറുതെ അത് ചെയ്യിപ്പിക്കരുത് എന്നെ കൊണ്ട് കേട്ടാ.
മിഠായി എങ്കിലും വാങ്ങിക്കായിരുന്നു.
മിഠായി, ആ മിഠായി നമ്മൾ മേടിച്ചില്ലേ ശിവ കൊച്ചിന് മിഠായി? നമ്മള് മിഠായി മേടിക്കാതെ വരൂ മക്കളെ.
ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാ.
ആ അഡ്ജസ്റ്റ് ചെയ്യണേ.
അയ്യോ എന്റെ പല്ല്!
എന്താ?
അയ്യോ
എടീ തുപ്പടിയത് പല്ലേ പല്ലെന്ന് പറഞ്ഞോണ്ടിരിക്കണം.
അയ്യോ എന്റെ പല്ലേ!
എന്ത് ഇനി വന്നേ നോക്കട്ടെ, ഇനി വന്നേ.
എന്തിയേ? എന്താ പറ്റിയതാ?
കല്ല് മറ്റേ അല്ല അമ്മൂമ്മ, ഈ പല്ലില്ലേ മറ്റേ കല്ല്, ഞാൻ ഈ കല്ലിങ്ങനെ തറ കിടന്നപ്പോ ഇങ്ങനെ ഇത് കിട്ടി. അപ്പൊ അതങ്ങനെ പൊതിഞ്ഞോണ്ട് വന്നിട്ട് തമാശക്ക് വേണ്ടി കൊടുത്തതാണ്. ഞാൻ അറിഞ്ഞ എവള് നോക്കാൻ തണ്ണാക്കിടുവെന്ന്.
എടാ, നിനക്ക് അത്ര ബോധമില്ലേ?
സത്യം അല്ല, ഞാൻ എവക്കല്ലേ ബോധമില്ലാത്ത, ഞാൻ കൊണ്ടുവന്ന് കളിപ്പിക്കാൻ കൊടുത്തു.
അമ്മൂമ്മ ആദ്യമേ പറയും, എനിക്ക് ഇതിൽ ഒരു പങ്കുമില്ല, ഇവന്റെ മാത്രം ഐഡിയ ആണ്.
കുഞ്ഞിന്റെ വയറ്റിലോട്ട് പോയിരുന്നെങ്കിലോ? രണ്ടെണ്ണത്തിന് ഞാൻ ശരിയാക്കി തരും കേട്ടാ.
അമ്മൂമ്മ അതല്ല ഞാൻ ഉദ്ദേശിക്കണത്. ഞാൻ
ഇത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണ്. കണ്ടോ, മുട്ടായിയുടെ ഷേപ്പിലുള്ള കല്ല്.
പിന്നെ മുട്ടായിയുടെ ഷേപ്പിലുള്ള കല്ലേടി അവിടെ കിടക്കണ എല്ലാ കല്ലും ഇതേ ഷേപ്പാണ്. നീ വേണമെങ്കിൽ പോയി നോക്കി നോക്ക്. എന്ന് പറഞ്ഞിട്ട് മുട്ടായി എന്ന് പറഞ്ഞിട്ട് തണ്ണാ കിട്ടണല്ലേ? അല്ലെങ്കിൽ പിന്നെ ഒരുത്ത ഒരു മുട്ടായി കൊണ്ടു തന്ന് എടുത്ത് അങ്ങനെ ഇടാൻ പാടുണ്ടോ? നോക്കിയും കണ്ടോക്ക് വേണ്ടിയിടേ. നമ്മളെ ഇറങ്ങി നോക്കിക്കോ.
എന്തോന്ന്? ഏ എന്തോന്ന്?
ആ മറ്റേ ഏ ഈ മുട്ടായി മറ്റേ പാക്കറ്റ് ഞാൻ കൊണ്ടുവന്നപ്പോ അവള് മറ്റേ
എന്ത്?
பாரு லட்சு, கேசு வந்து முட்டாய் கடலாஸ்ல கல்ல திருகி அவளுக்கு கொடுத்துட்டா.
മേടിച്ച്. ഏ
அது அவ சாப்பிட்டா, அவ்வளவுதான், பல்லு போச்சு.
വേണ്ട, കണ്ടാ കണ്ടാ കണ്ടാ,
എടാ വിവരം കെട്ടവനെ. എന്തോന്ന് കൊല്ലണം മനുഷ്യനെ നമ്മനെ.
എഴുന്നേക്ക് എഴുന്നേക്ക്.
നാട്ടു പോ എല്ലാരും പോ, അവൻ കിടക്കാനും സമ്മതിക്കൂല.